ഹെൽത്തി സ്നാക്സൊക്കെ തപ്പി നടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, യൂസ്ഫുൾ ആവേ. വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ മലായി കോണ്ട റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുബൂസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വീറ്റിൻ്റെ കുബൂസാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അതെടുക്കാം. വീറ്റാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി അല്ലേ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇത് ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതുപോലെ രണ്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതൊരു കോണ് പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ കണ്ടില്ലേ, കുറച്ച് സ്പേസ് ആയിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കണേ. ഇനി നമ്മൾ ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഈർക്കിളുണ്ടെങ്കിൽ ഈർക്കിളി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അത് തുറന്ന് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലേ, ഇതുപോലെ ഇങ്ങനെ സ്പേസും വേണേ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒരു അഞ്ച് കോണാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓവനിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പുറമെ ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാത്തിൻ്റെയും പുറമെ നമ്മൾ ഇതുപോലെ ഒന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പെട്ടെന്ന് ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണേ. ഇനി വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോഴേക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള ചീനച്ചട്ടിയിലേക്ക് ഞാൻ ബാക്കി വന്നിട്ടുള്ള ബട്ടറിന്ന് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള വലിയ ഉള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ പിന്നെ അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ആണ്. അര അര ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം, അതിൻ്റെ ഒരു പച്ചച്ചുവക്കൊന്ന് പോകുന്നവരെ. ഇനി അതിലേക്ക് ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ആ ഉള്ളിലൊന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് ക്യാപ്സിക്കം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി ലാസ്റ്റിൽ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ.
ഇനി ഇതിലേക്ക് നമുക്ക് വൈറ്റ് സോസ് ഒരു അര കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബട്ടറിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള മൈദയിലേക്ക് ഒരു ടീസ്പൂൺ മൈദയിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് കുറുകി വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും ഉപ്പും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ആ ഒരു വൈറ്റ് സോസ്. ഇനി അതെല്ലാം കൂടെ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള മലായി ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കോണൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിനെസ് ആയിട്ട് അതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മുടെ ഫില്ലിങ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ഓരോ ഈ കോൺ എടുക്കുക. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ആ ഒരു ഫില്ലിങ് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കുക കേട്ടോ. ഓരോ കോണിലും ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കണേ. അതിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടായിട്ട് ഇങ്ങനെ ഒന്നങ്ങ് തള്ളി കൊടുത്താൽ മതി കേട്ടോ. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒന്നങ്ങ് തള്ളി കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി അല്ലേ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, അത് ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അതായത് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാം ആ ഒരു അഞ്ച് കോണും ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുപോലൊരു കോൺ എടുക്കുക. പിന്നെ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വൈറ്റ് സോസിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ആ ഫുള്ളായിട്ട് ആ ഒരു വൈറ്റ് സോസ് കവർ ചെയ്യുന്ന രീതിക്ക് ഇതുപോലെ ഒന്നങ്ങ് ഫുള്ളായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടും ഒന്ന് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മല്ലിയില ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്നങ്ങ് കവർ ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം അല്ലേ. ഈ കാണാനൊന്ന് നല്ലൊരു ലുക്കും ഉണ്ടാവും, എന്നാലൊരു വെറൈറ്റി ഐറ്റമാണ്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ആ ഒരു വൈറ്റ് സോസിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എന്ത് യൂസ് ചെയ്തിട്ട് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ആ ഒരു മല്ലിയിലയിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മലായി കോണ് ഇവിടെ ചിക്കൻ കോൺ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ വളരെ സിമ്പിളായിട്ട് എന്നാലും ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ നല്ല ലുക്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.